എനിക്ക് എതിരായ കേസ് നിങ്ങളെ വേദനിപ്പിച്ചെങ്കിൽ അത് എന്നെയും വേദനിപ്പിച്ചു. ഹൃദയത്തിൽ തട്ടി വേടൻ പറയുന്ന ഈ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. വേടനെ ഒരു വേട്ടമൃഗം പോലെ ക്രൂരമായി വേട്ടയാടിയ വനം വകുപ്പ് കേരളീയ സമൂഹത്തിന്റെ മുന്നിൽ നാണം കെട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. വനം വകുപ്പിന്റെ എല്ലാ കുറ്റാരോപണങ്ങളും കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇന്നലെ വൈകിട്ടാണ് പെരുമ്പാവൂർ JFCM കോടതി വേടൻ എന്ന ഹിരൺദാസിന് ജാമ്യം അനുവദിച്ചത്. വേടന്റെ മാലയിലുള്ള പുലിപ്പല്ല് യഥാർത്ഥ പുലിയുടേതാണോ എന്ന് കണ്ടെത്താനായിട്ടില്ലെന്ന പ്രധാന നിരീക്ഷണം കോടതി നടത്തി. പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്ന് കണ്ടെത്തേണ്ടത് ശാസ്ത്രീയ പരിശോധനയിലാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വേടൻ പുലിയെ വേട്ടയാടിയെന്ന് വനം വകുപ്പിന് പരാതിയില്ലെന്നും വേടനെതിരെ സമാനമായ കുറ്റകൃത്യമില്ലെന്നും കോടതി ഉത്തരവിൽ പറയുന്നുണ്ട്. വനം വകുപ്പിന്റെ ധാർഷ്ട്യം ഇതോടെ പൊളിഞ്ഞിരിക്കുകയാണ്. നിയമത്തിന്റെ നൂലാമാലകളിൽ ഒരു സാധാരണക്കാരനെ അല്ലെങ്കിൽ സമൂഹത്തിന്റെ കീഴ്ത്തട്ടിൽ ഉള്ളവനെ എങ്ങനെ കൊടുക്കാം, എങ്ങനെ അപമാനിക്കാം എന്നതിന്റെ ഉദാഹരണമാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. എന്നാൽ മലയാളികൾ ഒന്നടങ്കം വേടന് പിന്നിൽ ഒന്നിച്ച് അണിനിരുന്നതോടെ വനം മന്ത്രിയും മലക്കം മറിഞ്ഞു. അദ്ദേഹം ഇപ്പോൾ വേടന്റെ ആരാധകനായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. കഞ്ചാവ് ഉപയോഗിച്ചെന്നും സർക്കാർ വിൽക്കുന്ന മദ്യം വാങ്ങി താൻ കുടിക്കാറുണ്ടെന്നും തുറന്നു പറഞ്ഞ ആളാണ് വേടൻ. കഞ്ചാവിന്റെ ഉപയോഗം നിയമവിരുദ്ധമായതുകൊണ്ട് ആ ശിക്ഷ നേരിടാൻ തയ്യാറാണെന്നും വേടൻ പറഞ്ഞിരുന്നു. എനിക്ക് മദ്യപാനം, പുകവലി മുതലായ ചീത്ത ശീലങ്ങളുണ്ട്, ചേട്ടൻ അത് മാറ്റി വരാനുള്ള ശ്രമത്തിലാണെന്നാണ് വേടൻ തന്റെ ആരാധകരോട് പറഞ്ഞത്. അയാളുടെ ഓരോ വാക്കിലും ഉള്ള ആത്മാർത്ഥത നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വെറും പൊള്ളയായ പ്രസ്താവനകളല്ല, ഉള്ളിൽ തട്ടിയാണ് അയാൾ കാര്യങ്ങൾ സംസാരിക്കുന്നത്. പുലിപ്പല്ല് കേസിൽ റാപ്പർ വേടന്റെ അറസ്റ്റിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയാണ് വനം വകുപ്പ് മുൻ മേധാവി വി ഗോപിനാഥ്. അറസ്റ്റ് അങ്ങേയറ്റം നാണക്കേടും നടന്നത് അനാവശ്യ തിടുക്കവും നാടകവും ആണെന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം. വേടനോട് കാണിച്ചത് വലിയ അനീതിയാണെന്നും ഗോപിനാഥിന്റെ Facebook പോസ്റ്റിൽ പറയുന്നു. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ആനക്കൊമ്പ് കേസും ഇതേ റേഞ്ച് ഓഫീസിന്റെ പരിധിയിലാണ് നടന്നതെന്നും എന്താണ് അതിൽ സംഭവിച്ചതെന്നും ഗോപിനാഥ് ആ പോസ്റ്റിലൂടെ ഓർമ്മപ്പെടുത്തും. ഒരു കാര്യം കൂടി ഓർക്കുക, ഈ വിഷയത്തിൽ വേടന്റെ അമ്മയുടെ പൗരത്വം വരെ അന്വേഷിച്ചവരാണ് വനം വകുപ്പുകാർ. ഇവർക്ക് എന്താണ് അതൊക്കെ അന്വേഷിക്കാനുള്ള അധികാരം? വേടന്റെ ശ്രീലങ്കൻ ബന്ധങ്ങൾ എന്തിനെ അന്വേഷിക്കണം? അയാൾ തീവ്രവാദിയാണോ അല്ലെങ്കിൽ ആയുധങ്ങൾ കയ്യിൽ വെച്ച ആളാണോ? വനം വകുപ്പിന്റെ ഇത്തരം നടപടിക്ക് പിന്നിൽ ആരാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. മന്ത്രിക്ക് കാര്യമായ പങ്കില്ലെന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ തെളിയിക്കുന്നുണ്ട്. പക്ഷേ വേടനെ ഒതുക്കാൻ, മാറ്റി നിർത്താൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നു എന്നതിന്റെ തെളിവുകളാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. കഞ്ചാവ് കൈവശം വെച്ച കേസിൽ ജാമ്യം കിട്ടിയെങ്കിലും വേടനെതിരെ ഒരു സംഘം ആളുകൾ ലഹരി കേസ് തന്നെയാണ് ഇപ്പോഴും ആരോപിക്കുന്നത്. ഇവിടുത്തെ വിഷയം കഞ്ചാവല്ല, അത് ഓൾറെഡി കേസെടുത്തതാണ്. അനാവശ്യമായ ഒരു ചെറുപ്പക്കാരനെ പോലീസും ഫോറസ്റ്റും കൊണ്ടുനടന്ന് തെളിവെടുപ്പ് നടത്തുകയും ചോദ്യം ചെയ്യുകയുമാണ് ഉണ്ടായത്. അയാൾ മൃഗവേട്ട നടത്തുന്ന ആളാണെന്നും അയാളുടെ അമ്മയുടെ ദേശീയത വരെ അന്വേഷിക്കും എന്ന രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങിയത്. ഇപ്പോൾ വ്യാപകമായി എതിർപ്പ് ഉയരുന്നതും ആ പ്രവർത്തികൾക്ക് എതിരെയാണ്. ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങിക്കേണ്ട കാര്യത്തിനാണ് ഇത്രയും പുകിൽ ഉണ്ടാക്കിയതെന്ന് വകുപ്പ് മന്ത്രി തന്നെ ഇപ്പോൾ സമ്മതിക്കുകയാണ്. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്നതിനെ കളിയാക്കിക്കൊണ്ട് കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്ന ക്യാപ്ഷൻ വരെ ചില മാധ്യമങ്ങൾ ഇറക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാവരും വേടനെ പുകഴ്ത്തുന്ന തിരക്കിലാണ്. അടുത്ത കാലത്തെങ്ങും ഒരു സംഭവത്തിലും ഇത്രയും ജനപിന്തുണ ഒരാൾക്കും ലഭിച്ചിട്ടില്ല. വേടൻ എന്ന മനുഷ്യൻ, വേടൻ എന്ന ഗായകൻ കൂടുതൽ കരുത്തനാവുകയാണ്. വാസ്തവത്തിൽ വേടൻ ഒരു ഗായകൻ എന്ന നിലയിലല്ല ശ്രദ്ധ നേടുന്നത്. അയാൾ പാടുന്ന വരികൾ അയാൾ തന്നെ എഴുതുന്നതാണ്. ആ വരികളിലാണ് തീക്കനലുകൾ ഒളിഞ്ഞിരിക്കുന്നത്. ആ വരികളാണ് ഇവിടുത്തെ തമ്പുരാക്കന്മാരുടെ ഉറക്കം കെടുത്തുന്നത്. വേടന്റെ കഴുത്തിലെ പുലിപ്പല്ല് ഇത്രയും വിവാദമാക്കിയതും വേടൻ എഴുതിയ ആ മൂർച്ചയുള്ള വരികളാണ്.